സുപ്രീംകോടതിയുടെ വിചിത്ര വിധിക്കെതിരെ ഹിന്ദു ഐക്യവേദി. പതിനഞ്ച് വയസ്സുള്ള മുസ്ലിം പെൺകുട്ടികൾക്ക് വിവാഹം കഴിക്കാൻ അനുമതി നൽകിയത് നഗ്നമായ വിവേചനമെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ ആർ വി ബാബു പ്രതികരിച്ചു. സുപ്രീംകോടതി സമൂഹത്തിൽ മതവിഭാഗീയതയ്ക്ക് കളമൊരുക്കിയെന്നാണ് വിമർശനം. വനവാസികൾക്കിടയിലെ ബാലവിവാഹങ്ങളിൽ പോക്സോ കേസെടുക്കുന്നത് ഓർമ്മപ്പെടുത്തി ഫേസ്ബുക്ക് പോസ്റ്റ്.
ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ ആർ വി ബാബുവിന്റെ വിമർശനം. മുസ്ലിം വ്യക്തിഗത നിയമത്തിന്റെ ചുവട് പിടിച്ച് പതിനെട്ട് തികയാത്ത മുസ്ലിം പെൺകുട്ടികൾക്ക് വിവാഹം കഴിക്കാമെന്ന സുപ്രീം കോടതിയുടെ വിധിക്കെതിരെയാണ് വിമർശനം. ആദിവാസികൾക്ക് ജയിലും മുസ്ലിങ്ങൾക്ക് മണിയറയുമെന്ന തലക്കെട്ടോടെ എഴുതിയ പോസ്റ്റിൽ കോടതി വിധിയിലെ അശാസ്ത്രീയത ചൂണ്ടിക്കാണിക്കുന്നു. പതിനഞ്ച് വയസ്സുള്ള മുസ്ലിം പെൺകുട്ടികൾക്ക് വിവാഹം കഴിക്കാൻ അനുമതി നൽകിക്കൊണ്ട് സുപ്രീം കോടതി സമൂഹത്തിൽ മതവിഭാഗീയതയ്ക്ക് കളമൊരുക്കുകയാണെന്നും ഹിന്ദു ഐക്യവേദി വിമർശിച്ചു. മുസ്ലിം മതനിയമമാണ് മുസ്ലിങ്ങൾക്ക് ബാധകമെങ്കിൽ അവർക്ക് പോക്സോ നിയമവും ബാധകമല്ല. ഇത് നഗ്നമായ വിവേചനമാണെന്നും ആർ വി ബാബു വ്യക്തമാക്കി. ആദിവാസി വിഭാഗങ്ങളിൽ ഗോത്രാചാരത്തിന്റെ പേരിൽ നടക്കുന്ന ബാലവിവാഹങ്ങളുടെ പേരിൽ നിരവധി യുവാക്കളാണ് പോക്സോ കേസിൽ ജയിലിൽ കിടക്കുന്നത്. ഒരേ കാര്യത്തിൽ രണ്ട് നീതിയും രണ്ട് വിധിയുമെന്നും ഹിന്ദു ഐക്യവേദി ചോദിച്ചു. ആദിവാസികൾക്ക് ജയിൽ വിധിക്കുമ്പോൾ മുസ്ലിം യുവാക്കൾക്ക് മണിയറ വിധിക്കുന്നതിലൂടെ കോടതി നടപ്പാക്കുന്നത് വിചിത്ര നീതിയെന്നാണ് ഹിന്ദു ഐക്യവേദിയുടെ വിമർശനം. പതിനാറ് വയസ്സുള്ള മുസ്ലിം യുവതിയും മുപ്പതുകാരന്റെയും വിവാഹം ചോദ്യം ചെയ്ത് ദേശീയ ബാലാവകാശ കമ്മീഷന്റെ ഹർജി തള്ളിക്കൊണ്ടാണ് സുപ്രീം കോടതിയുടെ വിചിത്രവിധി. മുഹമ്മദ് നിയമത്തിലെ നൂറ്റി തൊണ്ണൂറ്റഞ്ചാം ആർട്ടിക്കിൾ ഉദ്ധരിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി നടത്തിയ വിധി പ്രസ്താവത്തിനെതിരെയാണ് ദേശീയ ബാലാവകാശ കമ്മീഷൻ സുപ്രീം കോടതിയെ സമീപിച്ചത്. ജനം, തിരുവനന്തപുരം.